കഴിഞ്ഞ നൂറ്റാണ്ടിൽ സജീവമായി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തൊക്കെ പ്രവർത്തിച്ച ഒരു നേതാവായിരുന്നു ശങ്കരൻ നമ്പൂതിരിപ്പാട്. ഇ എം എസ് എന്ന ത്രയാക്ഷരങ്ങളിൽ അറിയപ്പെടുന്ന ആൾ. പറഞ്ഞു വരുന്ന വിഷയം എന്താണെന്നറിയോ? ഇ എം എസിൻ്റെ ഉമ്മാനെ കെട്ടിച്ചത് അവർക്ക് പതിനൊന്ന് വയസ്സുള്ളപ്പോഴാണ്. ഈ നാസർ ഫൈസി പോയ പതിനഞ്ച് നൂറ്റാണ്ട് പിന്നൊക്കൊന്നും പോണ്ട, ഇത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടാ, ഇതിന് തൊട്ട് മുമ്പുള്ള നൂറ്റാണ്ടുണ്ട് ഇരുപതാം നൂറ്റാണ്ട്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. അത് ഓരോ വിഷയം സാമൂഹികമായി ഓരോ വിഷയത്തിനൊരു കാഴ്ചപ്പാട്, ഒരു പരിപ്രേക്ഷ്യം, രീതി, ശൈലി, സ്വഭാവം അതനുസരിച്ചാണ് നടക്കുക. ഇനി ബഹുഭാര്യത്തെടുത്താലോ, നമ്മുടെ നാട്ടിൽ കുറേ മാന്യന്മാരുണ്ട്. അവർ ഉദ്യോഗസ്ഥന്മാരുണ്ട്, അതിൽ എം പിമാരുണ്ട്, എം എൽ എമാരുണ്ട്, മന്ത്രിമാരുണ്ട്, കേന്ദ്രമന്ത്രി. അവർക്കൊക്കെ ഒരു ഭാര്യ ഉണ്ടാവും. പിന്നെ ഇൻചാർജ് ഭാര്യമാർ വേറെ ഉണ്ടാവും, വൈഫ് ഇൻചാർജ്. അങ്ങനെ പേരെങ്ങനെ പറയില്ലെന്ന് മാത്രം. എത്ര ആളുണ്ടായിരുന്നു ഒഴിവ്, അത് ഇല്ലാത്ത ഒരാളാണ് കയ്യൊന്തിക്കാൻ പറഞ്ഞാൽ സമൂഹത്തിൽ എത്ര ആൾ കയ്യൊന്തിക്കും? ഇസ്ലാം ഈ യാഥാർത്ഥ്യം അംഗീകരിക്കാൻ ചെയ്ത് ഒരാൾക്ക് ഒന്നിലധികം ഭാര്യമാരെ ആവശ്യമുണ്ടെങ്കിൽ ഉണ്ടാകാം. മനുഷ്യന്റെ ഫിസിക്കൽ ഫിറ്റ്നസ് സ്വഭാവം അനുസരിച്ച് ഉണ്ടാവും. അങ്ങനത്തെ ആൾക്കാർ അത് മതത്തിന്റെ ചട്ടക്കൂടിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ചെയ്യണം. നാല് കെട്ടണം എന്ന് പറഞ്ഞിട്ടില്ല, അത് തലപ്പല കക്ഷികൾ പറയുന്നതാണ് നാല് കെട്ടണം.
ഇ കെ വിഭാഗം സമസ്തയുടെ, അതായത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇ കെ വിഭാഗത്തിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് ബഹാവുദ്ദീൻ നദ്വി. അദ്ദേഹം കഴിഞ്ഞ ദിവസം നബിദിന സമ്മേളനങ്ങളിൽ ഒന്നിൻ്റെ ഭാഗമായി ചെയ്ത പ്രസംഗത്തിൽ നിന്നുള്ള ചില ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടത്. എത്ര നീചവും നിന്ദ്യവും നികൃഷ്ടവുമായ പരാമർശങ്ങളാണ് നദ്വിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്ന് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും അല്ലാത്ത മാധ്യമങ്ങളിലും പുറത്തും സാമാന്യ ബുദ്ധിയുള്ളവരൊക്കെ വിവേക ബുദ്ധിയുള്ളവരൊക്കെ ചർച്ച ചെയ്യുകയാണ്. എന്താണത്? അത് പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് എന്തിനാണ് അനവസരത്തിൽ ഇങ്ങനൊരു ചർച്ച തുടങ്ങി വെച്ചത് എന്നുള്ളതാണ് ചർച്ചയുടെ പ്രധാനപ്പെട്ട പോയിന്റ്. അനവസരത്തിൽ ഇങ്ങനൊരു കാര്യം ഇപ്പോൾ ഒരിക്കലും ഒരിടത്തും ചർച്ച ചെയ്യുകയില്ല. പക്ഷേ ആ ചർച്ചയുടെ ഭാഗമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടതുപക്ഷത്തിൻ്റെ ഇന്ത്യയിലെ പ്രധാന ആചാര്യന്മാരിൽ ഒരാളായ കേരളത്തിൻ്റെ നവകേരളത്തിൻ്റെ ശില്പിയായ മുൻ മുഖ്യമന്ത്രി ഇ എം എസിൻ്റെ അമ്മയുടെ പേര് വലിച്ചിഴയ്ക്കുന്നു. നമ്മുടെ നാട്ടിലെ പൊതുപ്രവർത്തകരായ പല ആളുകളെക്കുറിച്ച് ഒരു തെളിവുമില്ലാത്ത ദുരാരോപണം ഉന്നയിച്ച് വ്യക്തിഹത്യ നടത്തുന്നു. അങ്ങനെ എന്തൊക്കെയാണ് അദ്ദേഹം പറയുന്നതെന്ന് ആലോചിച്ച് നോക്കൂ.
ഇത് ആർക്കൊക്കെയാണ് വടിയാവുക? പ്രവാചക വിരുദ്ധർക്ക്, മുസ്ലിം വിരുദ്ധർക്ക്, സമസ്ത വിരുദ്ധർക്ക്, അങ്ങനെ പലർക്കും അദ്ദേഹം അനവസരത്തിൽ ഒരു വേണ്ടാത്ത ആയുധം ഇട്ടുകൊടുത്ത് ചർച്ചയാക്കുകയാണ്. കേരളത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷത്തെ മലിനമാക്കാൻ ഉതകുന്ന ഒരു ചർച്ചയ്ക്ക് വഴിമരുന്നിട്ടിരിക്കുകയാണ്. ഇ എം എസിൻ്റെ മാതാവിൻ്റെ കാലം അല്ലെങ്കിൽ അതിനു മുമ്പുള്ള കാലം ശൈശവ ശൈശവ വിവാഹമുണ്ടായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന, അത് ഏത് സമുദായം, നമ്പൂതിരി സമുദായത്തിൽ മാത്രമല്ല, എല്ലാ സമുദായങ്ങളിലും വിവിധ സമുദായങ്ങളിൽ ശൈശവ വിവാഹം, ബഹുഭാര്യത്വം, വിധവ വിവാഹം ഇല്ലായ്ക, അങ്ങനെയുള്ള ഒരുപാട് ദുരാചാരങ്ങൾ, സ്ത്രീവിരുദ്ധമായ കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. അതിനെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്ന രീതി കേട്ട് നോക്കൂ, എത്ര മോശമാണത്, എങ്ങനെയാണ് പറയുന്നത്. അത് പ്രവാചകന്റെ ബഹുഭാര്യത്വവുമായി ചേർത്ത് ന്യായീകരിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നതെങ്കിൽ ഈ അവസരത്തിൽ അതിനെന്ത് പ്രസക്തിയാണുള്ളത്? ആ കാര്യം അന്ന് പതിനാറാം നൂറ്റാണ്ടിലെ പ്രത്യേക സാഹചര്യങ്ങളിൽ ചെയ്ത കാര്യമാണ് എന്ന് പ്രവാചക വിരുദ്ധർ പോലും സമ്മതിക്കുന്ന കാര്യമാണ്. അവരാരും ഇപ്പോൾ ചർച്ച ചെയ്യാറും പോലുമില്ല. അത് ഇന്നത്തെ സാമൂഹ്യ സാഹചര്യം യാതൊരു പ്രസക്തിയുമില്ലാത്ത കാര്യമാണ്. അതിനെ അനവസരത്തിൽ വലിച്ചെറിഞ്ഞ് ചർച്ച ചെയ്യുന്നതിൻ്റെ ലക്ഷ്യമാണ്, അജണ്ടയാണ് പ്രധാനം. ഈ വിഷയം ആരെങ്കിലും സമൂഹ മാധ്യമങ്ങൾ എടുത്തിടുക, അല്ലെങ്കിൽ പുറത്ത് ചർച്ച ചെയ്യുക. അങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ അതിനെ ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടുക, വിഷയമാക്കുക, ചർച്ചയാക്കുക. അതിനുള്ള അജണ്ടയിൽ ഒന്ന്, സമസ്തയിലെ ലീഗിൻ്റെ വക്താവാണ് ഇദ്ദേഹം. ലീഗിന് വേണ്ടി എന്തു പറയാനും എന്ത് ക്യാമ്പയിൻ നേതൃത്വം കൊടുക്കാനും മടിയില്ലാത്ത ആളാണ് നദ്വി എന്നെല്ലാവർക്കും അറിയാം. സമസ്തയുടെ അധ്യക്ഷൻ സയ്യിദ് മുത്തുക്കോയ JIFFRI THANGAL ലീഗിൻ്റെ വാലാട്ടിയല്ല. അദ്ദേഹം ഇടതുപക്ഷത്തിൻ്റെയും പുരോഗമനകാരികളായ സാമൂഹ്യ വിഭാഗങ്ങളുടെയും രാഷ്ട്രീയ വിഭാഗങ്ങളുടെയും പുരോഗമനപര ആശയങ്ങൾ കൂടി ഉൾക്കൊള്ളുന്ന ആളാണ്. അതേസമയം ആരുടെയും വിധേയനുമല്ല. പക്ഷേ ജിഫ്രി തങ്ങളെ എങ്ങനെയും ഇകഴ്ത്താൻ വേണ്ടി ലീഗിന് വേണ്ടി എന്ന് വിടുപണി ചെയ്യുന്ന ആളാണ് നദ്വി എന്ന് എല്ലാവർക്കും അറിയാം. ഈ വേദിയിൽ ആരെയും വ്യക്തിഹത്യ ചെയ്യുകയല്ല, ഞങ്ങൾ ചില വസ്തുതകൾ പറയുകയാണ്. അപ്പം ഈ വിഷയം സമസ്തക്കെതിരായ ഒരു വലിയ ആയുധമാകുമ്പോൾ ജിഫ്രി തങ്ങളൊക്കെ ഇറങ്ങേണ്ടി വരില്ലേ, മറുപടി പറയേണ്ടി വരില്ലേ? അത് വേറൊരു ക്യാമ്പയിനെ മാറില്ലേ? അത് അനവസരത്തിലൊരു ഇസ്ലാമിക് ഇസ്ലാമോഫോബിയ ചർച്ച എന്തിനാണ് കൊണ്ടുവരുന്നത്, എന്തിനാണ്? അതാണ് ഇതിൽ കാണുന്നത്. അതായത് പുതിയ ശത്രുക്കളെ ഉണ്ടാക്കുക, പുതിയ ചർച്ചകൾ അനവസരത്തിൽ ഉണ്ടാക്കുക, അതുവഴി ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും താറടിക്കാൻ കഴിയുമെങ്കിൽ താറടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചില ആളുകൾക്ക് വടി അനവസരത്തിൽ അനവസരം അനവസരം എന്ന് വീണ്ടും പറയേണ്ടി വരുന്നത് അനവസരത്തിൽ വിടുവായത്തമാണല്ലോ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇ എം എസിൻ്റെ ഉമ്മാനെ കെട്ടിക്കുമ്പോൾ പതിനഞ്ച് വയസ്സേ ഉണ്ടായ പതിനൊന്ന് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്ന ആ പ്രയോഗത്തിൻ്റെ ആ ഒരു നീചമായ തലം എത്രമാത്രം ജുഗുപ്സാവഹമാണ്, എത്രമാത്രം ഒഴിവാക്കപ്പെടേണ്ടതാണ്. കേരളത്തിലെ എം പിമാർക്കും എം എൽ എമാർക്കും മന്ത്രിമാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും ഇൻചാർജ് ഭാര്യമാരുണ്ട് എന്ന് പറയുന്നത് എത്രമാത്രം അവിവേകമാണ്, എത്ര വലിയ അവിവേകമാണ്. അതിനെന്ത് തെളിവാണ് ഇദ്ദേഹത്തിന് നിരത്താനുള്ളത്? ഒരാളുടെ വ്യക്തിപരമായ കാര്യങ്ങളെ, ബന്ധങ്ങളെ ഇങ്ങനെ വികൃതമായി ജുഗുപ്സാവഹമായി അവതരിപ്പിച്ചുകൊണ്ട് അതിനെ ജനറലൈസ് ചെയ്യുക, എന്നിട്ട് അത് സമുദായത്തിൻ്റെ വക്താവായി അത് നിന്നുകൊണ്ട് പറയുക, സമുദായത്തിൻ്റെ വേദിയിൽ നിന്നുകൊണ്ട് പറയുക. രാജ്യത്തിനും മുസ്ലിങ്ങൾക്കും മതനിരപേക്ഷ ജനാധിപത്യ ശക്തികൾക്കും ന്യൂനപക്ഷങ്ങൾക്കും പൊതുവെയുമെല്ലാം ഭീഷണിയായ വലിയ ശക്തികൾ, വലിയ ശത്രുക്കൾ, വലിയ മതേതര വിരുദ്ധർ വേറെ ഉണ്ട്. അവർക്കെതിരെ ആശയപരമായി ജനാധിപത്യപരമായി വിരൽ ചൂണ്ടുകയും പൊരുതുകയും ചെയ്യേണ്ട സമയത്ത്, അതിലേക്ക് പരമാവധി ആൾ കൂട്ടേണ്ട സമയത്ത് ഒരൊറ്റ മുഖമായി വർഗീയതയ്ക്കും ഫാസിസത്തിനുമെതിരെ, എല്ലാത്തരം വർഗീയതയ്ക്കും ഫാസിസത്തിനുമെതിരെ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും വേണ്ടി നിൽക്കേണ്ട സമയത്ത് അനാവശ്യമായ വൃത്തികെട്ട വർത്തമാനം പറഞ്ഞുകൊണ്ട് സമുദായത്തെ, സമസ്ത പോലെ പാരമ്പര്യമുള്ള ഒരു സംഘടനയെ, ഒരു നല്ല വർത്തമാനം പറയേണ്ട വേദികളെ, ഇതിനൊക്കെ ഉപരിയായി പ്രവാചകനെ അവഹേളിക്കുകയല്ലേ ഇദ്ദേഹമൊക്കെ ചെയ്യുന്നത്. ഇദ്ദേഹമൊക്കെ ഈ ഹുബ്ബുർ റസൂൽ ക്യാമ്പയിൻ്റെ ഭാഗമാണ്. ഹുബ്ബുർ റസൂൽ എന്ന അറബി വാചകത്തിൻ്റെ അർത്ഥം പ്രവാചക സ്നേഹം എന്നാണ്. ഇത് പ്രവാചക വിരുദ്ധന്മാരുടെ വേദിയായി മാറ്റുകയല്ലേ അദ്ദേഹം ചെയ്തത്? മുസ്ലിം വിരുദ്ധർ മാത്രം പറയുന്ന വർത്തമാനങ്ങളാണല്ലോ അവരുടെ വേദിയിൽ നിന്നുകൊണ്ട് ഇദ്ദേഹം പറയുന്നത്. അങ്ങനെ എന്തൊക്കെ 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 മോശപ്പെട്ട തലങ്ങളുള്ള വർത്തമാനമാണ് നദ്വിയുടേത്. പറയാൻ പാടുണ്ടോ? പറയാൻ പാടില്ല. ഏതെങ്കിലും ഒരു ബ്രാഞ്ച് സെക്രട്ടറി എങ്കിലും ഇതുമായി ബന്ധപ്പെട്ടൊരു പോസ്റ്റ് ഇട്ടാൽ ഇ എം എസിനെ അവഹേളിക്കുമ്പോൾ പലർക്കും സ്വാഭാവികമായി ചെന്ന് കൊള്ളുമല്ലോ. ഇ എം എസ് വെറും ഒരു വ്യക്തിയല്ല, ഒരു കാലമാണ്, ഒരു യുഗമാണ്. ഇ എം എസ് സഞ്ചരിച്ചപ്പോൾ യുഗാന്ത്യം എന്ന് ഹെഡിങ് കൊടുത്ത മാധ്യമങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. അത് യുഗമാണ് ഇ എം എസ്. അപ്പോൾ അദ്ദേഹത്തെ അവഹേളിക്കുമ്പോൾ ആർക്കെങ്കിലും പൊള്ളും. പൊള്ളുന്ന പലർ പലരിലൊരാൾ ഒരു പോസ്റ്റ് ഇട്ടാൽ അത് ഉയർത്തി കാണിച്ചുകൊണ്ട് ഇസ്ലാമോഫോബിയ എന്ന് മുറവിളി കൂട്ടാൻ വേണ്ടിയാണ്, അതിനുവേണ്ടി കൂടിയാണ് ഇത്തരം വർത്തമാനങ്ങൾ പറയുന്നത്.
ഇങ്ങനെയുള്ള ആളുകളെ സമൂഹ മധ്യത്തിൽ, സമുദായ മധ്യത്തിൽ തുറന്നു കാട്ടിക്കൊണ്ടുകൂടി വേണം ഇനി നവോത്ഥാനത്തിൻ്റെ പുതിയ കാലം നമ്മൾ തുറക്കാൻ. ഫാസിസത്തിനും വർഗീയതയ്ക്കുമെതിരായ പുതിയ പോരാട്ടങ്ങളിൽ ഇത്തരം പുഴുക്കുത്തുകളെ മാറ്റി നിർത്താനുള്ള ഉത്തരവാദിത്വം കൂടി നമ്മുടെ സാമൂഹിക സാമുദായിക സംഘടനകൾക്കുണ്ട്. തൽക്കാലം ഇത്രയും പറയുന്നു. നന്ദി, നമസ്കാരം.